ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരുടെയും ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന വലിയ ഒരു സവിശേഷതയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. നിലവിൽ വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെയും വ്യാഴം ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കും. ഈ രാശിമാറ്റം നിലവിൽ വ്യാഴദോഷം അനുഭവിക്കുന്ന ചില രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകും. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനേഴാം തീയതി വരെയും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനെട്ട് മുതൽ സൂര്യൻ തുലാരാശിയിൽ സഞ്ചരിക്കും. തുലാം രാശി എന്നത് സൂര്യൻ്റെ നീചരാശി ആകുന്നു. ചൊവ്വ ഒക്ടോബർ ഇരുപത്താറ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ പ്രവേശിക്കും. അതായത് ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ചൊവ്വ സഞ്ചരിക്കുന്നത് തുലാം രാശിയിൽ ആകും. ബുധൻ ഒക്ടോബർ മൂന്ന് മുതൽ തുലാരാശിയിലും ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിച്ച് തുടർന്ന് ആ രാശിയിലും സഞ്ചരിക്കും. വ്യാഴം നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി പല രാശിക്കാർക്കും ഏറെ ഒരു ആശ്വാസമായി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ തൻ്റെ നീചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശനി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഒക്ടോബർ മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മീനക്കൂർ, പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. പൊതുവെ ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതിയാൽ സമയം പ്രതികൂലമായ മീനക്കൂറുകാർക്ക് ഈ മാസം പൊരിവെയിലിൽ ഒരു കുളിർമഴ പോലെ ആശ്വാസമേകുന്ന ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. അതാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. മീനക്കൂറുകാരുടെ രാശിയാധിപൻ തന്നെയാണ് വ്യാഴം എന്നത് പ്രാധാന്യത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ കർമാധിപനും വ്യാഴം ആകുന്നു. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് അനുകൂലമല്ല. കാരണം നാലാം ഭാവം വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ കുടുംബ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരു സുഖക്കുറവ്, സ്വാരസ്യങ്ങൾ, അസംതൃപ്തി, ചില രോഗാരിഷ്ടതകൾ എന്നിവയൊക്കെ ഈ കൂറുകാരെ അലട്ടി വന്നിരുന്നു. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തൽഫലമായി വ്യാഴം ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ നിന്നും ഏറെ ഇഷ്ടഭാവമായ അഞ്ചിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഈ അഞ്ചാം ഭാവത്തിൽ ഡിസംബർ അഞ്ചാം തീയതി വരെയും വ്യാഴം സഞ്ചരിക്കുന്നതാണ്.
കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകയാൽ ഏറെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും ഈ കൂറുകാർക്ക് വ്യാഴം നൽകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം ഉണ്ടാകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികച്ചതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് വളരെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം, പരസ്പര ധാരണ എന്നിവയെല്ലാം രൂപപ്പെടും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് പുലർത്തും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുകൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. തൽഫലമായി ഏത് പ്രവർത്തികളും ലക്ഷ്യത്തിലും വിജയത്തിലും ഈ കൂറുകാർ എത്തിക്കും. കൂടാതെ വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപത്, സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്ന് എന്നീ ഭാവങ്ങളിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. തൽഫലമായി ഭാഗ്യം, ഈശ്വരകടാക്ഷം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ധനലാഭം, ധനാഗമം, അപ്രതീക്ഷിതമായ സാമ്പത്തികമായ നേട്ടങ്ങൾ എന്നിവയെ എല്ലാം വ്യാഴം നൽകും. സൂര്യൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. ജീവിത പങ്കാളിക്ക് ചില ശാരീരിക വൈഷമ്യങ്ങളെ സൃഷ്ടിക്കാം എന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിലും പരിപാലനത്തിലും ഒരു ശ്രദ്ധ പുലർത്തുക. തുടർന്ന് ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ ഈ കൂറുകാരുടെ അഷ്ടമം അഥവാ എട്ടിലേക്ക് പ്രവേശിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ശാരീരികവും മാനസികവുമായ സംഘർഷങ്ങളെ വരുത്താമെന്നതിനാൽ സ്വന്തം ആരോഗ്യത്തിൽ നല്ല കരുതൽ പുലർത്തുക. ചൊവ്വയും ഈ കൂറുകാർക്ക് ഏറിയ കൂറും അനിഷ്ടഭാവങ്ങളെ നൽകുന്ന നിലയിലാകും ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ സഞ്ചരിക്കുക. അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ബുധൻ ഈ കൂറുകാർക്ക് ഈ മാസം ഏറിയ കൂറും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം ബുധൻ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ എട്ടിൽ കൂടിയാകും ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും സഞ്ചരിക്കുക. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ശരീരസുഖം, മനസ്സുഖം, ഓജസ് എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ എട്ടാം ഭാവം കൊണ്ട് തന്നെയാണ്. ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെ എല്ലാം നൽകുന്നു.
ശുക്രൻ ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഈ ഏഴാം ഭാവത്തിൽ കൂടിയുള്ള ശുക്രസഞ്ചാരം അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. പ്രണയദാമ്പത്യ ബന്ധങ്ങളിൽ ചില പല കാരണങ്ങളാലും ചില പിണക്കങ്ങൾ, സ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. അത് മാനസികമായ സംഘർഷങ്ങൾ, മനസ്സമാധാനക്കുറവ് എന്നിവയിലേക്കും നയിക്കാം. ജീവിത പങ്കാളിക്ക് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, രോഗം എന്നിവയും ശുക്രൻ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉടലെടുക്കാം. ശനി മീനക്കൂറുകാർക്ക് പൊതുവെ അനിഷ്ടഫലങ്ങൾ നൽകുന്ന നിലയിൽ ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്, അതായത് ഏഴര ശനിക്കാലം. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ശനി ദോഷങ്ങളെ നൽകുന്നതല്ല എന്ന് മാത്രമല്ല, ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. തൽഫലമായി രോഗാരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി ലഭിച്ച് ആരോഗ്യം കൈവരും. കൂടാതെ ശാരീരികമായ സുഖം, മനസ്സുഖം എന്നിവ ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടബാധ്യതകൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുകയും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലും ആറിലുമായി സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ പന്ത്രണ്ടിലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, വരുമാനം, ധനപരമായ ചില നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്കും രാഹു ഈ സമയത്ത് വഴിവെക്കും. കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആ ആറിൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഈ വിപരീത ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെ എല്ലാം നൽകുന്നു. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി നേരിട്ട് അവയെ എല്ലാം പരാജയപ്പെടുത്തുന്നു. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയം ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ഭവിക്കുന്നതാണ്. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. അപ്പോൾ പൊതുവിൽ സമയം പ്രതികൂലമായ മീനക്കൂറുകാർക്ക് ഈ മാസം പതിനെട്ടാം തീയതി നടക്കുന്ന വ്യാഴമാറ്റത്താൽ വളരെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ഭവിക്കുവാൻ ഇടയാകുന്നു. ബുധൻ, കേതു എന്നിവരും ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകുന്നു. സൂര്യൻ, ചൊവ്വ എന്നിവർ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ രോഗദുരിതങ്ങളെ വരുത്താം. എന്നാൽ എട്ടിൽ അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് സൂര്യനും ചൊവ്വയും നൽകുന്ന ദോഷങ്ങളെ ഒരു പരിധിവരെയും തടുക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷങ്ങളെ നൽകുന്നതുമല്ല. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ മാസം, വിശേഷിച്ചും മാസത്തിൻ്റെ ആദ്യ പകുതി കഴിഞ്ഞാൽ ഗുണാനുഭവങ്ങൾക്ക് വർധനവും സർവീശ്വരകാരകനായ വ്യാഴം നൽകുന്ന ഈശ്വര കടാക്ഷവും സകല പ്രവർത്തികളിലും ഇവർക്ക് തുണയേകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.